നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചില മനുഷ്യരുടെ വായിൽ നിന്ന് ഓരോ വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ചിരിക്കും ഇല്ലേ? അപ്പം അത് തന്നെയല്ലേ, ചിലരുടെ വർത്തമാനം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരോടൊരു ബഹുമാനക്കുറവ് തോന്നുകയും ചെയ്യും ഇല്ലേ? അങ്ങനെയൊക്കെ സംഭവിക്കാറില്ലേ? അതായത് ഇപ്പം തന്നെ വിവാദങ്ങൾ ഒത്തിരി ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, ഒരു സിനിമാ നടിയുടെ പ്രശ്നങ്ങളൊക്കെ. നമ്മളൊന്ന് ചിന്തിക്കും, നമ്മുടെ വായിൽ നിന്ന് ചാടുന്ന സംസാരങ്ങളാണ് പലരുടെയും മനസ്സിൽ അവരോടുള്ളൊരു ബഹുമാനം, അവരുടെ ഒരു മൂല്യം, അല്ലെങ്കിൽ ആ വ്യക്തികളെക്കുറിച്ച് നമുക്കൊരു ആ കൊള്ളാം, നല്ലൊരു മനുഷ്യനാട്ടോ, അല്ലെങ്കിൽ നല്ലൊരു അവളുടെ ആ പുള്ളിക്കാരുടെ സംസാരം കേൾക്കാൻ നമുക്ക് ഇഷ്ടമാട്ടോ എന്നിങ്ങനെ നമ്മൾ പറയണേ. എന്തുകൊണ്ടാണ്? നമ്മൾ അവരുടെ സംസാരം കൊണ്ട്, അല്ലാണ്ട് നമുക്ക് അവരെക്കുറിച്ച് യാതൊരു അറിവുമില്ല അല്ലേ? നമ്മളവർ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ നിന്നാണ് അവർ ഇന്ന വ്യക്തികളാണ്, ഇന്ന വ്യക്തിത്വമുള്ളവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണേ. അവർക്കൊരു മൂല്യം നമ്മൾ കണക്കാക്കുന്നത്. അല്ലാതെ നമുക്കൊരു മാർഗവുമില്ല അവരെക്കുറിച്ച് മനസ്സിലാക്കാൻ. അവരുടെ ശരീരപ്രകൃതി കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ വേറൊരു രീതിയും സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കുന്ന പോലും ഈ സംസാരത്തിൽ നിന്നാണ് അല്ലേ? പലരുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവരെന്നെ ഏത് തരക്കാരാണ്. ചിലർ ഇച്ചിരി അശ്ലീലമൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നാട്ടുകാരുടെ അടുത്തോ എല്ലാവരുടെയും ചിരിയൊക്കെ മേടിക്കാൻ ശ്രമിക്കാറുണ്ട് അല്ലേ? പക്ഷെ അവരുടെ വിചാരം എന്നാ, അത് അങ്ങനെ പറയുമ്പോഴാണ് ഞാൻ വലിയ പുള്ളി, ഞാൻ അങ്ങനെ പറയുമ്പോൾ എല്ലാവരും എന്നെ അംഗീകരിക്കുന്നതെന്നല്ലേ ചിന്തിക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കപ്പെടുന്നുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പറയുമ്പോൾ എല്ലാവരും അപ്പം ചിരിക്കാൻ കൂടും, പിന്നീട് പറയും, ഓ അയാൾ എന്നാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ മാറി എന്ന് നമ്മൾ ചിന്തിക്കും ഇല്ലേ? അല്ലാണ്ട് അവരെ അങ്ങ് പൊക്കി പറയാനൊന്നും നമ്മൾ ശ്രമിക്കാറില്ല. അവരെ ഈ ഇത് കേൾക്കാൻ ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ട്. അതായത് ഇങ്ങനെ അശ്ലീലമൊക്കെ പറയുമ്പം അതിലൊരു എന്ത് വാക്കിനകത്തൊരു ദ്വയാർത്ഥം ഉള്ളപ്പോൾ അതൊന്ന് ആസ്വദിക്കും. അത് കഴിയുമ്പോൾ അവരതങ്ങ് വിട്ടുകളയുകയും ചെയ്യും. ചില കോമഡി ഇതൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ, കോമഡിക്കകത്ത് ദ്വയാർത്ഥം വെച്ച് സംസാരിക്കുന്ന ഒത്തിരി പേര്. ചിലരുണ്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്, ചിലർ നല്ല രീതിയിൽ വേറെ അർത്ഥത്തിൽ കൂടെ നമുക്ക് കോമഡി മനസ്സിലാക്കി തരുന്നവരുണ്ട്. പക്ഷെ ചിലർ ചില ദ്വയാർത്ഥം പറഞ്ഞിട്ട് മറ്റുള്ളവരെ ചിരിപ്പിക്കുകയും ചെയ്യും. നമ്മളത് ചിരിക്കുമെങ്കിലും നമുക്ക് അയ്യോ എന്നിങ്ങനെ തോന്നുന്ന രീതിയിലേക്ക് ആയി മാറും അല്ലേ? അതുപോലെ അപ്പം ഞാനിത് പറയാൻ പറഞ്ഞ എന്നാ പറയുക, നമുക്ക് പല സമയത്തും പല മൈൻഡാ, എല്ലാവരും ഒരുപോലെയല്ല ദൈവം സൃഷ്ടിച്ചേക്കുന്നത് അല്ലേ? നമുക്ക് പലർക്കും പല സ്വഭാവം, പല കഴിവുകളാണ്, പല കാഴ്ചപ്പാടുകളാണ്, അതേപോലെ ചിന്തകൾ വേറെയാണ്, സംസാരം വേറെയാണ്, ശരീരപ്രകൃതി വേറെയാണ്, എല്ലാം വ്യത്യാസമുണ്ട്. നമ്മളോർക്കും ചില മനുഷ്യരെ കാണുമ്പോൾ അവനിങ്ങ് ഒരു കഴിവുമില്ലാത്തവനാണെന്ന് വിചാരിക്കും. അവന് വേറൊരു രീതിയിൽ കഴിവുള്ള വ്യക്തിയായിരിക്കും ഇല്ലേ? ചിലർക്ക് വലിയ മിസൈൽ പോലെയോ അല്ലെങ്കിൽ എന്നാ പറയണ വലിയ വലിയ സംവിധാനങ്ങൾ ഇതൊക്കെ ചെയ്യാനുള്ള കഴിവുള്ളവരായിരിക്കും, ഭയങ്കര ബുദ്ധിപരമായിട്ട്. ചിലർക്ക് ബുദ്ധിയിലായിരിക്കും, പക്ഷെ അവർക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ കഴിവുള്ളായിരിക്കും. നമ്മളൊന്ന് ചേർന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ പറമ്പിൽ വീട്ടിൽ പണിയാൻ വരുന്നവർ അവർക്ക് വേറെ രീതിയിലുള്ളൊരു കഴിവുള്ളവരായിരിക്കും.
ഈ കന്നാര അല്ലെങ്കിൽ കയ്യാല വെക്കണവർ, അല്ലെങ്കിൽ കൃഷിപ്പണി ചെയ്യുന്നവർ ഒക്കെ ശ്രദ്ധിച്ച് അവർക്ക് അതിൽ നല്ല കഴിവാണ്. ആ രീതിയിൽ അവർ നല്ല മികച്ച രീതിയിൽ ചെയ്യുന്നവരാണ്. ആ സമയത്ത് വലിയ സംഭവങ്ങൾ, വലിയ മിസൈൽ പോലുള്ള വലിയ എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കുന്നവരും ഒക്കെ അതനുസരിച്ച് ഇല്ലേ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഴിവായിരിക്കും. പണ്ടൊരിക്കൽ ഞാനൊരു ലേഖനത്തിൽ വായിച്ച നമ്മുടെ APJ Abdul Kalam ഇങ്ങനെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് കിടന്നുറങ്ങുന്ന സമയത്ത് മുറിയുടെ മൂലയിൽ വെള്ളം, ഭയങ്കര മഴ പെയ്തപ്പം വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വന്ന് വീഴുന്നുണ്ട്. അദ്ദേഹം എഴുന്നേറ്റ് നോക്കി കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും തിരിച്ചു വന്ന് കിടന്നുറങ്ങി. അത് നല്ല രാത്രി സമയത്തായിരുന്നു എന്നാണ് പറയണേ. അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെയുള്ളവരെ സ്റ്റാഫുകളെ വിളിച്ചിട്ട് അതപ്പം തന്നെ വൃത്തിയാക്കി അത് പിന്നെ ചോർച്ച ഒഴിവാക്കാൻ പറയാമായിരുന്നു. പക്ഷെ അദ്ദേഹം അവർ കിടന്നുറങ്ങുമല്ലേ, അവർ രാവിലെ എനിക്ക് പറയാമല്ലോ എന്നുള്ള ചിന്തയോടുകൂടി രാവിലെ എഴുന്നേറ്റ് സ്റ്റാഫുകളോട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വെള്ളം ചാടുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ മനുഷ്യത്വവും ഔചിത്യവും കരുണയും ദയയും മറ്റുള്ളവരോട് ആ ഒരു കാഴ്ചപ്പാടാണ് അവിടെ നമ്മൾ കാണുന്നത്, ഇല്ലേ? നമുക്കപ്പോൾ ഒരു ബഹുമാനം കൂടുതലല്ലേ തോന്നുന്നത്. അതല്ലാണ്ട് ആ സമയത്ത് തന്നെ വിളിച്ച് ഇവിടെ വന്ന് ഇതെന്നാ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോരണ എന്നും പറഞ്ഞ് വേണേ ഭീഷണിപ്പെടുത്താം, ഇന്ത്യയുടെ പ്രസിഡന്റ് അല്ലേ. അങ്ങനെയല്ല ചെയ്തേ എന്നാണ് പറയുന്നത്. ഒരിക്കൽ ഒരു അമ്പലത്തിൽ പോയപ്പം ഒരു കുഞ്ഞു കൊച്ച്, ഒരു വയസ്സോ ഇങ്ങനെ പിച്ച നടക്കുന്ന ഒരു പ്രായത്തിലൊരു കൊച്ചെ, ആ കൊച്ചിൻ്റെ അമ്മ അതിനെ ഈ ത്രിമധുരം വായിൽ വെച്ച് കൊടുത്തു. അപ്പം ആ കൊച്ച് ആ പഴം ഒരൊറ്റ തുപ്പം വെച്ച് കൊടുത്തു. അമ്പലത്തിൻ്റെ നാലമ്പലത്തിനകത്തല്ല, അമ്പലത്തിൻ്റെ ഏകദേശം ഒരു പുറത്തായിട്ട് തന്നെ വരും. അപ്പം തുപ്പി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു അന്തേവാസി പുള്ളി അങ്ങ് ചൂടാകാൻ തുടങ്ങി, കൊച്ചമ്പലത്തിൽ തുപ്പിന്നും പറഞ്ഞുകൊണ്ട്. എല്ലാവരും എന്നിട്ട് ഈ അമ്മയുടെ സൈഡാണ് നിന്നത്. ആ പുള്ളി എന്നിട്ട് പറഞ്ഞു, അത് കുഞ്ഞല്ലേ, അത് സാരമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി സമ്മതിക്കില്ല. പുള്ളി അങ്ങോട്ട് അമ്പലത്തിന്റെ അധികാരി പുള്ളിയാന്നുള്ള രീതിയിൽ കിടന്ന് അങ്ങോട്ട് വല്ലാതെ കിടന്നങ്ങോട്ട് ചെതറി. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്നാണെന്നറിയാവോ, ആ പുള്ളിയോടുള്ളൊരു ബഹുമാനം എല്ലാവർക്കും നഷ്ടപ്പെടുക ചെയ്തത്. ഞാൻ പിന്നെ ഏത് സമയത്ത് അമ്പലത്തിൽ ചെന്നാലും ഞാൻ ആ പുള്ളീനെ ശ്രദ്ധിക്കും. കാരണം എൻ്റെ മനസ്സിൽ കിടക്കുന്നത് ആ ഒരു വ്യക്തി ആ രൂപത്തിലാണ്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ശ്രദ്ധിക്കില്ലായിരുന്നു. നമ്മുടെ എന്നു പറയണത്, നമുക്ക് ഒരാളെ പെട്ടെന്ന് മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള അവരുടെ ആ ഇഷ്ടം, നമുക്കിഷ്ടമില്ലായിൽ കൂടെ ആയിരിക്കും നമ്മൾ ഒരാളെ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് അയാൾക്ക് പറയാമല്ലോ, കുഞ്ഞിനെ തുപ്പിക്കരുത് കേട്ടോ എന്ന് പറയാമായിരുന്നു. അത് കുഞ്ഞല്ലേ, അതിനൊരു ദോഷവും ഇല്ല, ഒരു കുഞ്ഞു നിഷ്കളങ്കനായ ഒരു കൊച്ച് എന്ത് ചെയ്തു എന്നോർത്തന്നെ. നമ്മൾ വലിയ മനുഷ്യർ എന്തെല്ലാം തെറ്റുകൾ കാണിക്കുന്നു അല്ലേ, അതിനാരും ചോദ്യം ചെയ്യാനില്ല. പക്ഷേ നമ്മുടെ ഇപ്പോൾ ഈ കുഞ്ഞു മക്കൾ എന്തെങ്കിലും കാണിക്കുമ്പോഴാണ് നമ്മളത് ചോദ്യം ചെയ്യുകയും അത് വലിയ വിഷമങ്ങളുണ്ടാക്കുകയും ചെയ്യുമ്പോൾ അവരെ നമ്മൾ അവരുടെ മനസ്സ്, അതായത് ആ പറയുന്ന ആളെ നമ്മളൊരു വേറൊരു രൂപത്തിലാണ് നമ്മൾ കാണുന്നത്, ശരിയല്ലേ?
അതേപോലെ തന്നെ നമ്മളേതെങ്കിലും ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാലും ചിലർ ഉദ്യോഗസ്ഥന്മാർ മേലുദ്യോഗസ്ഥനാന്നുള്ള രീതിയിൽ മറ്റുള്ളവരോട് വളരെ മോശമായിട്ടൊക്കെ, നമ്മളൊരു ചെല്ലുന്ന ആൾ, ഒരു ആവശ്യത്തിന് ചെല്ലുന്ന ആൾ ഏതാണ്ട് ഒരു വെളിവുമില്ലാത്ത വീറുമില്ലാത്തവൻ ചെല്ലുന്ന രീതിയിൽ പെരുമാറുന്നുണ്ട്. ഒട്ടുമിക്ക ഓഫീസുകളിലും കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇന്ന് വാ നാളെ വാന്ന്. ആ സമയത്തൊരു രാഷ്ട്രീയ നേതാവോ ഇച്ചിരി നാട്ടിലറിയപ്പെടുന്നവനോ ചെന്ന് അവർ പെട്ടെന്ന് കാര്യം സാധിച്ചു കൊടുക്കുകയും ചെയ്യും. നമ്മൾ വിചാരിക്കണം ആ വന്ന മനുഷ്യന് വേറെ ഇയാളിരിക്കുന്നേക്കാളും നന്നായിട്ട് ചിലപ്പോൾ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആളായിരിക്കും. പക്ഷെ നമ്മളെന്തുകൊണ്ടാണ് അയാളെ ഒരു അവജ്ഞയോടുകൂടി നോക്കുന്നത്? ഒരിക്കലും സമൂഹത്തിൽ ആരെയും നമുക്കങ്ങനെ വിലയിരുത്താൻ പറ്റിയില്ല, അല്ലേ? പിന്നെ ചില വീടുകളിലുണ്ട് അച്ഛനൊക്കെ എന്തെങ്കിലും കാര്യം മക്കളെ പറഞ്ഞ് വഴക്കും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സിൽ അച്ഛനൊരു ഭീകര രൂപിയായിട്ടാണ് നിൽക്കുന്നത്, ഇല്ലേ? അപ്പം നമ്മളെന്താ വിചാരിക്കും, എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെയുള്ളവരോട് നമുക്ക് ബഹുമാനമല്ല, നമ്മൾ ഭയം കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം. ബഹുമാനം എന്ന് പറയുന്നത് നമ്മളെ ചേർത്ത് നിർത്തുമ്പോഴാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാണ്. അത് മാതാപിതാക്കളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും ആരോടാണെങ്കിലും. ചില മക്കളോട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ മക്കൾ പൊട്ടിത്തെറിക്കണ കണ്ടിട്ടില്ലേ? നല്ല കാര്യങ്ങളായിരിക്കും നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷെ മക്കളതെന്തായിരിക്കും, അത് പൊട്ടിത്തെറിച്ച് ഇങ്ങോട്ട് ദേഷ്യപ്പെടും. കാരണം എന്നാ, അവൻ്റെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പൊട്ടിത്തെറിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാകും. അവന് വിചാരം എന്നാണെന്നറിയാം, നമുക്കൊന്നും മനസ്സിലായില്ല എന്നാണ്. ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള ഓരോ മുടന്തൻ ന്യായങ്ങളും മുടന്തൻ വാദഗതിയുമായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നത്. നമുക്ക് തെറ്റുകൾ പെട്ടെന്ന് മറച്ചു വെക്കണം. ആരെയും മുമ്പിൽ നമ്മൾ മോശക്കാരാവരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തും നമ്മൾ നല്ലതാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ തെറ്റുകൾ ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്, ഇല്ലേ? അത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ ഇത് കാണാൻ പറ്റും, ഇല്ലേ? നമ്മളൊരു രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ മാന്യമായ നിലയിൽ നിൽക്കുന്ന സെലിബ്രിറ്റികളോ ആരെങ്കിലും എടുത്ത് ആരെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ ഉടനെ അവർ പൊട്ടിത്തെറിക്കും. നമ്മൾ രാഷ്ട്രീയ നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ മൈക്കുമായിട്ട് പോയി നിൽക്കുന്ന ആൾക്കാരോട് ചൂടാകുന്ന കേട്ടിട്ടില്ലേ? ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവർ മറുപടി പറയാണ്ടിരിക്കാൻ ബബ്ബ പറഞ്ഞിട്ട് അവർ പൊട്ടിത്തെറിക്കും. കാരണം എന്നാണെന്നറിയാവോ, അവർക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോൾ അവരെന്ത് ചെയ്യണം, അടുത്ത അടവാണ് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ അതേ പ്രശ്നം തീർന്നു, അങ്ങ് എണീറ്റങ്ങ് പോവുകയും ചെയ്യാം, ഇല്ലേ? നമ്മളൊത്തിരി ചർച്ചകളിലൊക്കെ കാണുന്നതല്ലേ, നമ്മൾ വൈകുന്നേരത്തെ ചാനൽ ചർച്ചകളിലൊക്കെ കാണുന്നതാണ്. പോയിരുന്ന് ചർച്ചയ്ക്കകത്ത് പങ്കെടുക്കും, ഉത്തരം മുട്ടി തെറ്റുകളെ മാത്രം വിളിച്ചു കൂവിക്കൊണ്ടിരിക്കണമെന്ന് മനസ്സിലാകുമ്പോൾ അത് തെറ്റാണെന്ന് നമ്മൾ തിരുത്തി കൊടുക്കുമ്പോൾ അവിടെ പൊട്ടിത്തെറിച്ചിട്ട് അപ്പം തന്നെ മൈക്ക് ഊരി ദൂരെ എറിഞ്ഞു, ഇറങ്ങി അങ്ങ് പോയി രക്ഷപ്പെട്ടു. ഇങ്ങനെയാണ് എല്ലാ മിക്കതും അധികം രാഷ്ട്രീയക്കാർ, പിന്നെ ചില സിനിമാ നടന്മാർ കാണിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരേതെങ്കിലും തെറ്റുകൾ ചെയ്തു എന്ന് ചൂണ്ടിക്കാണിക്കാൻ പോയല്ലോ, എന്തെങ്കിലും മീറ്റു ഒരു വന്നപ്പം ഒരു നടൻ പൊട്ടിത്തെറിക്കണ കണ്ടു. എന്തെങ്കിലും അവനവൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലാണ് അവർ പൊട്ടിത്തെറിക്കാൻ ശ്രമിക്കുന്നത്.
നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കി അപ്പം നമുക്കറിയാം ഇവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളപ്പം തീരുമാനിച്ചോളുക അവരെന്തൊക്കെയോ മറച്ചു. അത് വീട്ടിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും സെലിബ്രിറ്റികളുടെ ഇടയിലാണെങ്കിലും രാഷ്ട്രീയക്കാരുടെ ഇടയിൽ ആരുടെ ഇടയിലാണെങ്കിലും അവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ മതി. അവർ അതിന് വേണ്ടിയിട്ട് അതിനെ ഒരു മൂടുപടം എടുത്തണിയുന്നതാണ് ഈ വേഷം കെട്ടുകളും മുഖത്തുള്ള ഭാവവ്യത്യാസങ്ങളും എല്ലാം. അല്ലെങ്കിൽ നമുക്ക് സൗമ്യമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് എനിക്ക് പോകാമല്ലോ, ഇല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബഹുജനം പലവിധമാണ്, പലർക്കും പല പേഴ്സണാലിറ്റിയാണുള്ളത്. അപ്പം ഓരോരുത്തരും നമ്മൾ ഒരു വ്യക്തിയുടെ വസ്ത്രധാരണോ അല്ലെങ്കിൽ ഒരാളുടെ രീതികളോ അല്ല അയാളെ വിലയിരുത്തേണ്ടത്. അയാളുടെ ചില പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ ഒത്തിരി ഉണ്ടായിരിക്കാം. അയാളുടെ സംസാരത്തിൽ അയാളുടെ ചിന്താഗതി ഭയങ്കരമായിട്ടാണ്, നമ്മൾ ചിന്തിക്കുന്ന രീതിയായിരിക്കില്ല മറ്റൊരാൾ മനസ്സിലാക്കുന്നത്. ചിലർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരാൾ മറ്റൊരാൾക്കൊരു സാമ്പത്തിക സഹായം ചെയ്യുകയാണെങ്കിൽ ചിലർ പറഞ്ഞേക്കാം, ആ അതെന്നാന്നറിയാവോ, അവൻ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ പൈസയാണ്, അവൻ പോയ പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്ന എന്നൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല, അയാളുടെ മനസ്സിൽ അയാളോട് കൊടുക്കാമെന്ന് തോന്നിയിട്ട് ചെയ്യുന്നതായിരിക്കും. ചിലർ പൈസക്കാരാകുമ്പോൾ പറഞ്ഞിട്ടില്ലേ, അവനെങ്ങനെയാണ് പൈസ ഉണ്ടാക്കിയെന്നറിയാം, അവനെ അന്നവരെ തട്ടിച്ചും മുട്ടിച്ചും ഒക്കെ ഉണ്ടാക്കിയ പൈസയാണെന്നറിയാം എന്നിങ്ങനെ പറഞ്ഞേക്കാം. ചിലർ പറയും, ഓയ്യോ ഇതെവിടുന്ന് ഇത്ര പെട്ടെന്ന് ലോട്ടറി അടിച്ചവന് എന്നിങ്ങനെ. നമ്മുടെ കുശുമ്പും നമ്മുടെ കുനയും നമ്മളിലുള്ളതാണ് പുറത്തേക്ക് വരുന്നത്. നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകളാണ് പലപ്പോഴും വാക്കുകളായിട്ട് നമ്മൾ പുറത്തേക്ക് വിടുന്നത്, ഇല്ലേ? നമുക്ക് പുറമെ കുളിച്ചാലും തേച്ചാലും സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടിയാലും നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകൾ പുറത്തു പോകണമെങ്കിൽ അത് വാക്കുകളിൽ കൂടെയാണ് പുറത്തു വരുന്നത്. അത് മറ്റുള്ളവർ അറിയുകയും ചെയ്യും നമ്മളാരാ എന്താന്ന്. അത് തന്നെ ഇതിനകത്തും ഉള്ളൂ. നമ്മളെ പെട്ടെന്ന് മനസ്സിലാക്കാനൊരു മാർഗമാണ് നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംസാരം, നമ്മൾ മറ്റുള്ളവരെ ഇടപഴകുന്നത് എങ്ങനെയാണോ ഇത് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരാളെ മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമായ മാർഗങ്ങളാണ് ഇതൊക്കെ. പരമാവധി നമ്മൾ മനുഷ്യരെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക, അതാ വേണ്ടത്. അല്ലാണ്ട് ആരുടെയും കാര്യങ്ങളും എന്താണ് പറയുക, വാക്കുകളിൽ കൂടെ മറ്റുള്ളവരെ സുഖിപ്പിക്കുകയും വാക്കുകളിൽ കൂടെ മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല. വാക്കെന്ന് പറയുന്ന ഇതുണ്ടല്ലോ, ഭയങ്കര ഒരു വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.